അങ്ങനെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്നലെ ദിഗ്വേഷ് സിംഗിന് ഇരുപത്തിയഞ്ച് ശതമാനം മാച്ച് ഫീയും പിഴയായിട്ട് അടിച്ചു കൊടുത്തു. കൂടാതെ ഒരു ഡീമെറിറ്റ് പോയിന്റും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ അണ്ണാക്കി നിന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ പഞ്ചാബിന്റെ വിജയം കുറച്ച് പേഴ്സണലായിരുന്നു പലർക്കും. കാരണം പഞ്ചാബിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ ഇന്നലെ വിജയിക്കണമായിരുന്നു. കാരണം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള കഴിഞ്ഞ സീസണിലെ ലേലത്തിൽ ഏറ്റവും കൂടുതൽ ക്യാഷ് കയ്യിലേറ്റുവാങ്ങിയ ഋഷഭ് പന്ത് പറഞ്ഞത്, എന്നെ പഞ്ചാബ് ലേലത്തിൽ വിളിച്ചെടുക്കുമോ എന്നുള്ളതായിരുന്നു എന്റെ ഏറ്റവും വലിയ സംശയം അല്ലെങ്കിൽ പേടി. പഞ്ചാബിലേക്ക് പോകാൻ താല്പര്യമില്ല, പഞ്ചാബ് എന്തോ മോശം സ്ഥാനമാണെന്നൊക്കെയാണ് പന്ത് പറഞ്ഞത്. ഏതായാലും പഞ്ചാബി പിള്ളേർ പന്തിന്റെ അണ്ണാക്കിലടിച്ച് ഒട്ടിച്ചു കൊടുത്തു. മത്സരത്തിന് ശേഷം ഗോയങ്ക ചേട്ടൻ പന്തിനോട് എന്തോ മുറുമുറുത്ത ശേഷം വന്ന് പഞ്ചാബിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരോട് വളരെ ആദരവോടെ സംസാരിച്ചതും പന്തിന് കുരു പത്തായിട്ട് പൊട്ടാൻ കാരണമായിട്ടുണ്ടായിരിക്കും. ഏതായാലും ഇന്ത്യൻ പ്രീമിയർ ലീഗ് വളരെ ആവേശകരമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ചില ആളുകൾക്കൊക്കെ തിരിച്ചടി കിട്ടുന്നുണ്ട് എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പഞ്ചാബിന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ടുള്ള യുവതാരം പ്രിയാങ്ക് ആര്യയുടെ വിക്കറ്റ് എടുത്തതിന് ശേഷം ദിഗ്വേഷ് നടത്തിയ ആ ഒരു സൈനിങ് സെലിബ്രേഷൻ താരത്തിനെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് ബി സി സി ഐയുടെ അല്ലെങ്കിൽ I P L governing കൗൺസിലിൻ്റെ അച്ചടക്ക സമിതി പുള്ളിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം മാച്ച് ഫീ പിഴയായിട്ട് ഏർപ്പെടുത്തുകയും ഒരു ഡീമെറിറ്റ് പോയിന്റ് ഈടാക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പം.